നമസ്കാരം. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും വിരമിക്കൽ ആനുകൂല്യം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരത്തെ പരിഹസിച്ച് സി പി ഐ എം നേതാവ് എളമരം കരീം. സമരം നടത്തുന്നത് ഏതോ ഈർക്കിൽ സംഘടനയാണ്, അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നുമല്ല ഇത് സംഭവിക്കുന്നത്, അവർക്ക് പിന്നിൽ ആരോ ഉണ്ടാകാം, മാധ്യമങ്ങളുടെ ശ്രദ്ധ കിട്ടിയതോടെ അവർക്ക് ഇതൊക്കെ ഹരമായി മാറിയെന്നും എളമരം കരീമിന്റെ വിവാദ പ്രസ്താവന. മഹിളാ കോൺഗ്രസ് മന്ത്രിയുടെ വീട്ടിലേക്ക് തള്ളിക്കയറുന്നു, എല്ലാ ദിവസവും വാർത്ത വരുന്നു, അങ്ങനെ ശ്രദ്ധ പിടിച്ചു പറ്റിയതിന്റെ ആവേശത്തിലാണ് സമരം തുടരുന്നത്. അതല്ലാതെ തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കാൻ ഈ വിധത്തിലല്ല കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും എളമരം കരീം പറഞ്ഞു. ആരോഗ്യമേഖലയെ പൂർണ്ണമായി സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള സമരത്തെ അനുകൂലിക്കാനാവില്ല. മുൻപ് സി ഐ ടി യു നിരവധി സമരങ്ങൾ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്കും പാർലമെന്റിന് മുന്നിൽ നടത്തി. കേന്ദ്ര തൊഴിൽ വകുപ്പുമായും ആരോഗ്യ വകുപ്പുമായും ചർച്ച നടത്തിയപ്പോഴും ഇവർ തൊഴിലാളികളല്ല, വോളണ്ടിയേഴ്സ് ആണെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. അതിനാൽ ഇൻസെന്റീവ് മാത്രമേ നൽകാനാവൂ എന്നാണ് പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ കേരള സർക്കാരിന് കഴിയാവുന്നത് സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുണ്ട്. ആശാ വർക്കർമാർക്ക് ഏഴായിരം രൂപ വരെ ഓണറേറിയം നൽകുന്നത് കേരള സർക്കാർ കൂടി ചേർന്നിട്ടാണ്. കൂടാതെ അവർ ചെയ്യുന്ന ഓരോ ജോലിക്കും പ്രത്യേക ഇൻസെന്റീവുകളുമുണ്ട്. ആശാ വർക്കർമാരുടെ ജോലി ഭാരം കുറയ്ക്കണമെന്ന ആവശ്യത്തിൽ എൻ എച്ച് എം ഡയറക്ടർ ഇടപെട്ട് കുറയ്ക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ N H M employees federation, Anganwadi workers federation, ASHA workers federation എന്നിവരെല്ലാം ചേർന്ന് ഡൽഹിയിൽ ശക്തമായ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ പരിഗണിക്കുന്നത് പോലെ ഒരു സ്ഥലത്തും ഈ വിഭാഗത്തെ പരിഗണിക്കുന്നില്ല എന്നതാണ് സത്യമെന്നും എളമരം കരീം പറഞ്ഞു. എൻ എച്ച് എമ്മിന് കീഴിൽ ജോലി ചെയ്യുന്നവർ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. ആരോഗ്യ മേഖലയിൽ വളരെ കരുതലോടെയാണ് സി ഐ ടി യു സമരം ചെയ്യാറുള്ളത്. ആരോഗ്യമേഖലയെ സ്തംഭിപ്പിക്കുന്ന സമരത്തിലേക്ക് ഒരിക്കലും ട്രേഡ് യൂണിയനുകൾ പോവാറില്ല. എന്നാൽ ഈ സമരം ചെയ്യുന്നവർക്ക് അതൊന്നും അറിയില്ല, അവരെന്തോ ചെയ്യുന്നുവെന്ന് എളമരം കരീം പറഞ്ഞു. അതേസമയം തന്നെ ആലപ്പുഴയിൽ ആശാവർക്കർമാർ നാളെ നടത്താനിരുന്ന കളക്ടറേറ്റ് മാർച്ചിൽ പങ്കെടുക്കരുതെന്ന് സി ഐ ടി യു നേതാവിന്റെ നിർദ്ദേശം. സി ഐ ടി യു നേതാവിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തായിരിക്കുന്നത്. ആശാവർക്കർമാരുടെ സി ഐ ടി യു സംഘടനയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ശബ്ദ സന്ദേശം എത്തിയത്. സമരത്തിൽ പങ്കെടുക്കാൻ പോകുന്നവർ യൂണിയനിൽ നിന്നും രാജിവെച്ച സമരത്തിന് പോകണമെന്നും എല്ലാം നേടിത്തന്നത് സി ഐ ടി യു ആണെന്നും ജില്ലാ നേതാവിന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. ആരെങ്കിലും വിളിച്ചാൽ സ്ഥലത്തില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണമെന്നും സി ഐ ടി യു നേതാവിന്റെ നിർദ്ദേശമുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്നത് മുഴുവൻ ആശമാരല്ല, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുണ്ടെന്ന ശബ്ദ സന്ദേശത്തിൽ അധിക്ഷേപവുമുണ്ട്. ആലപ്പുഴയിൽ നാളെയാണ് ആശാവർക്കർമാരുടെ കളക്ടറേറ്റ് മാർച്ച് നടക്കാനിരിക്കെ സി ഐ ടി യു നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നത്. അതേസമയം വേതന വർധന ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തിവരുന്ന രാപ്പകൽ സമരം പതിനേഴാം ദിവസത്തിലേക്ക് കടന്നിട്ടുണ്ട്. സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വലിയ പിന്തുണയാണ് സമരത്തിന് ലഭിക്കുന്നത്. സമരത്തെ നേരിടാൻ സമ്മർദ്ദ തന്ത്രവുമായി സർക്കാർ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. പണിമുടക്കുന്ന ആശമാരോട് അടിയന്തരമായി ജോലിയിൽ തിരികെ പ്രവേശിക്കാനാണ് നിർദ്ദേശം. ഒപ്പം പണിമുടക്ക് തുടർന്നാൽ പകരം സംവിധാനമൊരുക്കാനുള്ള നിർദ്ദേശവുമുണ്ട്. എന്നാൽ സർക്കാരിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാതെ സമരവുമായി ശക്തമായി മുന്നോട്ട് പോകാനാണ് സമരസമിതിയുടെ നിലവിലെ തീരുമാനം.